ഈ വീഡിയോയിൽ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസാണ് ഞാൻ ചെയ്യുന്നത്. ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് പഠിക്കുന്നതിന് മുമ്പിൽ, മനസ്സിലാക്കുന്നതിന് മുമ്പിൽ നമ്മൾ കഴിഞ്ഞ രണ്ട് കണ്ടിന്യൂസ് ടെൻസുകൾ എടുത്തിട്ടുണ്ട്, ഫ്യൂ പ്രസൻറ്റിലും അതുപോലെ തന്നെ പാസ്റ്റിലും. പ്രസൻറ്റ് കണ്ടിന്യൂസിൽ നമുക്കറിയാം, സബ്ജക്റ്റിന് ശേഷം am, is, are plus I N G form of verb. I am writing, he is writing, they are writing. Past continuous ആണെങ്കിൽ I was writing, he was writing, they were writing, we were writing. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ കണ്ടിന്യൂസ് ടെൻസുകളിലും വെർബ് നോൺ ഫൈനൈറ്റ് ആയ പ്രസൻ അതായത് I N G form, present participle ആണ്. അങ്ങനെയാണെങ്കിൽ അതിന് തൊട്ടു മുന്നിൽ എന്തും വരണം? ബിയുടെ ഫോമുകൾ, ബി ഇ എന്ന് പറഞ്ഞിരിക്കുന്ന ക്രിയയുടെ വ്യത്യസ്തമായ ഫോമുകൾ വരും. ബിയുടെ പ്രസന്റ് സിമ്പിൾ ഫോമാണ് is, am, R. അതായത് ബി പ്ലസ് ഡസ് ആണ് is, B plus do ആണ് ആർ, ആം. അത് ആം ഐ സബ്ജക്റ്റായി വരുമ്പോൾ മാത്രം ഉപയോഗിക്കും. ഈസ് ബാക്കിയുള്ള എല്ലാ ഏകവചന ക്രിയകളിലും. ബഹുവചനത്തിന് കൂടെ ബി പ്ലസ് do ആയ ആർ ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഡസ് ചേർന്നതിൽ എസ് കാണാമെന്ന് ഞാൻ മുന്നേ ഉള്ള വീഡിയോസിൽ പറഞ്ഞ പോലെ ബി പ്ലസ് ഡസ് ആണ് ഈസ്. ബീന്റെ കൂടെ ഡു ചേരുമ്പോൾ അത് പ്ലൂറൽ വെർബാണ്, അതുകൊണ്ടാണ് ആർ വരുന്നത്. പിന്നെ ആം എന്ന് പറയുന്നത് സിംഗുലർ തന്നെയാണ്, പക്ഷേ ഈ ഐക്ക് വേണ്ടി മാത്രമാണ് ആം ഉപയോഗിക്കുന്നത്. അവിടെ സിംഗുലർ പദവി അല്ല, പ്ലൂറൽ പദവിയാണ് ആമിന് കൊടുക്കുന്നത്. അപ്പോൾ പ്രസന്റ് കണ്ടിന്യൂസിൽ am, is, are plus I N G form. Past കണ്ടിന്യൂസിൽ ബിയുടെ past form be plus did ആണ് വാസ്, അതുപോലെ തന്നെ വേറും. വാസ് എന്ന് പറയുന്നത് സിംഗുലർ സബ്ജക്റ്റ് കൂടെ ഉപയോഗിക്കുന്നു, വേർ പ്ലൂറൽ സബ്ജക്റ്റ് കൂടെ ഉപയോഗിക്കുന്നു, ബഹുവചന സബ്ജക്റ്റ് കൂടെ ഉപയോഗിക്കുന്നു. അപ്പോൾ അവർ കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, They were playing. ഞാൻ കളിച്ചു കൊണ്ടിരിക്കുന്നു, I was playing. ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു, We were running. അപ്പോൾ പാസ്റ്റ് കണ്ടിന്യൂസ് അങ്ങനെയാണ് വന്നത്. അപ്പോൾ ബിയുടെ ഫോം അവിടെ രണ്ടിടത്തിൽ ഉപയോഗിച്ചു. ഒന്ന് ബിയുടെ പാസ്റ്റ് ഫോം വാസ് വേർ ഉപയോഗിച്ച് ഓക്സിലറി വെർബായിട്ട്, മറ്റുള്ളത് സിമ്പിൾ പ്രസന്റ് ടെൻസിലുള്ള ഡസ്, do എന്നീ വെർബുകൾ ചേരുന്ന is, am, R ഉപയോഗിച്ചു. ഒരു ഭാഗത്ത് am, is plus am, is, are plus I N G present continuous, past continuous was, were plus I N G form.
അങ്ങനെയാണ് ഫ്യൂച്ചർ കണ്ടിന്യൂസിലും ബിയുടെ ഒരു ഫോം വേണം. അപ്പോൾ ഫ്യൂച്ചറുകളെല്ലാവിടെയും നിങ്ങൾക്കറിയാം will or shall ഉണ്ടാവും സബ്ജക്റ്റിന് ശേഷം. അപ്പോൾ subject plus will or shall plus ഇവിടെ is am are present കണ്ടിന്യൂസിൽ ഉപയോഗിച്ചു, വാസ് വേർ പാസ്റ്റ് കണ്ടിന്യൂസിൽ ഉപയോഗിച്ചു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വരുന്നത് വില്ല് ഷാൽ എന്നീ ഓക്സിലറി വെർബ് ആയതുകൊണ്ട് എല്ലാ ഓക്സിലറി വെർബിന് ശേഷം ഉപയോഗിക്കുന്ന ക്രിയ ഫസ്റ്റ് ഫോം ആയിരിക്കും, അത് ബേസ് വെർബ് ആയിരിക്കും. അതുകൊണ്ട് ഇവിടെ ബി എന്ന ബി ഇ എന്ന് പറയുന്ന ബേസ് ഫോമാണ് വരിക. അപ്പോൾ subject plus will or shall plus be plus I N G form of the verb. ഉദാഹരണം പറയാണ്, I shall be writing, we shall be writing, they will be writing, she will be writing, he will be writing, we shall be writing. അപ്പോൾ പ്രസന്റ് കണ്ടിന്യൂസിൽ I am writing എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതിക്കൊണ്ട് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പാസ്റ്റ് കണ്ടിന്യൂസിൽ I was writing, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫ്യൂച്ചർ കണ്ടിന്യൂസിൽ I shall be writing എന്ന് വരുമ്പോൾ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും. He will be writing, അവൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും. We will be playing, ഞങ്ങൾ കളിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ഇതാണ് ഫ്യൂച്ചർ കണ്ടിന്യൂസ്. സിമ്പിൾ ഫ്യൂച്ചർ ഉപയോഗിക്കുന്നിടത്ത് തന്നെയാണോ സിമ്പിൾ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ അല്ല. ഫ്യൂച്ചറിൽ നടക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ ഫ്യൂച്ചറിലൊരു കാര്യം കുറച്ചു നേരം ചെയ്തുകൊണ്ടിരിക്കണം. അത് പത്ത് മിനിറ്റ് ആകാം, അതുപോലെ തന്നെ അരമണിക്കൂറാകാം, ഒരു മണിക്കൂറാകാം, മാസങ്ങളാകാം, കൊല്ലങ്ങളാകാം. എന്തോ ഒരു ഫ്യൂച്ചറിലൊരു കാര്യം കുറച്ചായി നടന്നുകൊണ്ടിരിക്കുന്നത് കാണിക്കാൻ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ഉപയോഗിക്കും. ഇപ്പോൾ ഞാൻ നാളെ കണ്ണൂരിൽ പോകുമെന്ന് പറയുന്ന സിമ്പിൾ ഫ്യൂച്ചറാണ്, I shall go to Kannur. നാളെ മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ it will rain എന്ന് വെച്ചാൽ മതി. പക്ഷേ നാളെ മഴ പെയ്തുകൊണ്ടിരിക്കുമെന്ന് പറയുന്നു, ഞാൻ നാളെ കാർ ഓടിച്ചു കൊണ്ടിരിക്കുമെന്ന് പറയുന്നു, ഞാൻ നാളെ പരീക്ഷ എഴുതിക്കൊണ്ട് ഇരിക്കുമെന്ന് പറയുമ്പോൾ അവിടെ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ആണ് വരേണ്ടത്. ഫ്യൂച്ചറിൽ കണ്ടിന്യൂസ് ആണ്. അപ്പോൾ an action which will started in the future and continuing up future and completed in the future. ഇത്തരം കേസുകളാണ് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നാളെ മഴ പെയ്തുകൊണ്ടിരിക്കും, It will be raining tomorrow. നാളെ ഞാൻ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കും, I shall have I shall be writing examination. അവർ നാളെ ഫുട്ബോൾ കളിച്ചു കൊണ്ടിരിക്കും, They will be playing football. ഞാൻ നാളെ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കും, I shall I will have be travelling by I will have I will be travelling by train.
ഞാൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കും. I shall be study for graduation. ഇത്തരം കാര്യങ്ങളെ കാണിക്കാൻ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസുകൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഫ്യൂച്ചറിലെ, ഭാവിയിലെ ഒരു ക്രിയ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് കാണിക്കാനാണ് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസുകൾ ഉപയോഗിക്കുന്നത്. ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. സബ്ജക്റ്റിന് ശേഷം വില്ല്, ഷാല് പ്ലസ് ബി ആണ് വരുന്നത്. അതിനുശേഷമാണ് I N G form വരുന്നത്. ഇതാണ് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിൻ്റെ usages. Future continuous tense is used to show an action which started in the future and continuing up the future and completed in the future. ഇത്തരം കേസുകളിൽ നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസുകൾ ഉപയോഗിക്കുന്നു.
എടാ നീ.